ആകെ കുഴഞ്ഞല്ലോ. ഈ ടേബിളിൽ വെച്ച വസുന്ധരാമയുമായി മീറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. ഇവളുമാരിപ്പോ എന്തിനാ ഇവിടെ കയറി വന്നത്? ഇനിയിപ്പോ എന്ത് ചെയ്യും?
Excuse me, ഇത് റിസർവ് ചെയ്ത സീറ്റാ.
Yes, റിസർവ് ചെയ്തതാണെങ്കിൽ ഞങ്ങളൊക്കെ വരുന്നതിന് മുൻപേ ബോർഡ് വെക്കണായിരുന്നു.
മാഡം, ഞാൻ പറഞ്ഞില്ലേ എന്റെ തെറ്റാ, ബോർഡ് വയ്ക്കാൻ ഞാൻ മറന്നുപോയി.
ആ, തെറ്റ് ചെയ്തവരത് അനുഭവിച്ചേ തീരൂ. എടുക്കടോ ബോർഡ്,
ഞാനങ്ങനെ അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരത്തെ റിസർവ് ചെയ്ത ആളാ ഞാൻ. വെക്കണോ ബോർഡ്?
എടുക്കടോ ബോർഡ്,
വെക്കണോ ബോർഡ്?
എടുക്കടോ, എടുക്കടോ ബോർഡ്, എടുക്കടോ.
വെക്കണോ ബോർഡ്? വെക്കണോ? വെക്കാൻ.
എന്ത് വന്നാലും ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും.
ബിനു, നമ്മൾ തമ്മിൽ എന്തിനാ ഒരു കശപിശ? ഞാനിത് നേരത്തെ റിസർവ് ചെയ്തതാ. ഇതേ ടേബിളിൽ വെച്ച് വളരെ വേണ്ടപ്പെട്ട ഒരാളെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞതാ. വിരോധമില്ലെങ്കിൽ ഒന്ന് മാറിത്തരൂ
സാധ്യമല്ലെന്ന് പറഞ്ഞില്ലേ?
പ്ലീസ്.
നോ.
ഓഹോ, വാശിയാണോ?
അതെ.
ഇതാ പറഞ്ഞത്, അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരുന്നില്ലെങ്കിൽ പട്ടി കയറി ഇരിക്കുന്നു. ഇപ്പൊ തനിക്ക് മനസ്സിലായോ എന്താ പറഞ്ഞ്?
You shit.
പ്രിയ വസുന്ധരാമ്മയ്ക്ക്, ഞാൻ കൃത്യസമയത്ത് തന്നെ വന്നിരുന്നു. ഒരുപാട് നേരം കാത്തിരിക്കാൻ സാധിച്ചില്ല. കാരണമറിഞ്ഞാൽ ഒരുപക്ഷെ വസുന്ധരാമ്മ ചിരിക്കുമായിരിക്കും. എന്നെ എപ്പോഴും ശല്യപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി എന്റെ കോളേജിലുണ്ട്, ഒരു യക്ഷി. അവളുമായി ചെറിയൊരു കശവിശയുണ്ടായി തിരിച്ചു പോരേണ്ടി വന്നു. തമ്മിൽ കാണാൻ ഒരവസരം കൂടി ഉണ്ടാക്കണം. സ്ഥലവും സമയവും വസുന്ധരാമ്മ തന്നെ നിശ്ചയിച്ചാൽ മതി. ഞാനവിടെ എത്താം. വിനയപുരസരം, ജിത്തു.
ഞാൻ യക്ഷിയാണല്ലേ?
വസുന്ധരാമ്മ തിരഞ്ഞെടുത്ത സ്ഥലം കൊള്ളാം. ഏതായാലും ഇനി ആ യക്ഷി ഇവിടെ കയറി വരില്ലല്ലോ. യക്ഷിയുണ്ട്, സൂക്ഷിക്കുക.
നിർത്തടി.
എന്താ പേടിച്ചു പോയോ? ഇതെന്തിനാണെന്നറിയോ? എന്നെ യക്ഷിയെന്ന് വിളിച്ചില്ലേ?
യക്ഷിയെന്നോ? ഞാനോ?
ആ വസുന്ധരാമയ്ക്ക് എഴുതിയ കത്തിൽ.
വസുന്ധരാമയ്ക്ക് എഴുതിയ കത്ത്.
പരുങ്ങണ്ട.
സത്യം പറ, വസുന്ധരാമയ്ക്ക് എഴുതിയ കത്ത് നിന്റെ കയ്യിൽ എങ്ങനെ വന്നു?
അത് പിന്നെ ഞാൻ വസുന്ധരാമയായതുകൊണ്ട്.
അയ്യടാ, വസുന്ധരാമയാകാൻ പറ്റിയൊരു ചരക്കും.
നോക്ക്, ഞാൻ സത്യാ പറഞ്ഞേ.
ദേ, നീ കുറെ മനുഷ്യനെ വട്ടി കളിപ്പിക്കാൻ തുടങ്ങിയിട്ട് നിന്നെ പറ്റി എനിക്ക് അറിഞ്ഞൂടെ? കള്ളി.
ദേ, എന്നെ കള്ളിന്ന് വിളിച്ചാലുണ്ടല്ലോ.
എന്തോ ചെയ്യും?
ഒന്നോട് വിളിച്ചു നോക്ക്.
കള്ളി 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 പെരുങ്കള്ളി.
കള്ളൻ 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 പേരും കള്ളൻ.
പൊടി.
ജിത്തു, ജിത്തു പ്ലീസ്, ഞാൻ സത്യാ പറഞ്ഞേ. ഒന്ന് നിക്കൂ ജിത്തു. ഞാനാ Vasundhara. Jithu please, please believe me Jithu. I love you Jithu, I love you.
Hi Nileena.
Hi.
ഒരു മിനിറ്റ് നിന്നേ.
എന്താ സുപ്രു?
ഒരു 100 റുപ്പീസ് കടം തരാമോ? നാളെ വെളുപ്പിന് തരാം.
ഇതുപോലെ വെളുപ്പിന് തരാന്ന് പറഞ്ഞ് മുമ്പ് വാങ്ങിയതൊക്കെ ആദ്യം ഇന്നതാ. അയ്യടാ, നീ വാടി.
നിക്ക്, നാണമില്ലടാ പിച്ചക്കാരെ പോലെ തെണ്ടാൻ. അത് പെമ്പിളാരോട്
നിന്നോടൊക്കെ ചോദിക്കുമ്പോ വലിയ വീര്യല്ലേ, അപ്പൊ കിട്ടാവുന്നവരോട് ചോദിക്കും. അതിന് നിനക്കെന്താ?
ചോദിച്ചിട്ട് എപ്പോഴാ ഞാൻ തരാതിരുന്നിട്ടുള്ളത്? പണത്തിന് നിനക്ക് ഇത്ര അത്യാവശ്യം എന്താണെന്ന് എനിക്കറിയണം.
പല ആവശ്യങ്ങളും കാണും, അതൊക്കെ നിന്നെ ബോധ്യപ്പെടുത്തണോ?
അവൻ എങ്ങോട്ടായി വെപ്രാളപ്പെട്ട് ഓടുന്നത്?
നമ്മുടെ സുപ്രൂന് പഴയ ശീലം വീണ്ടും തുടങ്ങിയതാ തോന്നുന്നത്.
നേരാണോ നീ പറയുന്നത്?
പ്ലീസ് പ്രദീപ്, എന്റെ കയ്യിൽ കാശില്ലാത്തോണ്ടാ. ഒരു പോക കടം താടാ. കാശ് ഞാൻ നാളെ തരാം, പ്ലീസ്.
ഇന്ന് റൊക്കം, നാളെ കടം. ഈ ബിസിനസിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു സാമാന്യ മര്യാദ കാട്ടണമെന്നാ റാം സാബ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആര്? റാം സാബ്. കാശില്ലെങ്കിൽ പോടാ.
എനിക്കിത് കിട്ടിയില്ലെങ്കിൽ പിടിച്ചേക്കാൻ പറ്റില്ല, പ്ലീസ്.
ചീ പോടാ. കയ്യിൽ കാശില്ലെങ്കിൽ ഉള്ളപ്പോ പോച്ചാ മതി. പോടാ പോ.
നന്ദിയില്ലാത്തവന്മാരെ, ഇത്രയും ദിവസം ഇല്ലാത്ത കാശുണ്ടാക്കി ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു ദിവസം കാശില്ലാതെ വന്നപ്പോ തരില്ല അല്ലേ? I want it. I want it.
Jithu, sorry, really sorry. നിങ്ങളുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഞാൻ ഇനി അതൊരിക്കലും ഉണ്ടാവില്ല. സോറി ജിത്തു, ക്ഷമിക്കടാ.
ജിത്തു, എന്തേത്? ഇതോ സുരേഷ്, സാറിനറിയാമല്ലോ, ഒരിക്കലും കോളേജിലോ ക്ലാസ്സിലോ വരാത്ത ഇവിടുത്തെ രേഖകളിൽ മാത്രമുള്ള വിദ്യാർത്ഥി. റാം സാബ് എന്ന് പറയുന്ന ഡ്രഗ്സ് മാഫിയ കിങ്ങിന്റെ ഈ കോളേജിലെ ബിസിനസ് ഏജന്റ്. ഒരിക്കലും ഇവനെ കുറിച്ച് ഞാൻ സാറിന് മുന്നറിയിപ്പ് തന്നതാണ്. ഇനി അവന്റെ പേര് രജിസ്റ്ററിൽ നിന്ന് വിട്ടുനീക്കിയില്ലെങ്കിൽ ഞാനായിട്ട് ചെയ്യേണ്ടി വരും. ജിത്തു, അറിയാം റാം സാബിനെ കുറിച്ചും അയാളുടെ സ്വാധീനത്തെക്കുറിച്ചും ആ പ്രതാപത്തിന് മുൻപിൽ മുട്ടുമടക്കേണ്ടി വരുന്ന സാറിന്റെ ഗതികേടിനെ കുറിച്ച് നന്നായി അറിയാം. പക്ഷേ ഇനിയും ഇവനെ ഇവിടെ തുടരാൻ അനുവദിക്കരുത്. നൊട്ടോറിയസ് ക്രിമിനൽ എന്ന കോൺടാക്ട് സർട്ടിഫിക്കറ്റ് നൽകി ഈ ബാസ്റ്റേഡിനെ ഉടനെ കോളേജിൽ നിന്ന് പുറത്താക്കിയേ പറ്റൂ. അതിന്റെ പേരിൽ സാറിന് എന്ത് പ്രശ്നമുണ്ടായാലും ഞങ്ങൾ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി പുറകിലുണ്ട്.
चीज बड़ी है मस्त मस्त तू चीज बड़ी है मस्त, चीज बड़ी है मस्त मस्त तू चीज बड़ी है मस्त.
ഉസ്കാ നാം ക്യാ ഹൈ? ജിത്തു, ജിതിൻ ബാബു. <laughs> പാവം പയ്യൻ, അവന് റാം സാബിനെ കുറിച്ച് അറിയില്ല. അതുകൊണ്ടാ
അറിയാഞ്ഞിട്ടല്ല റാംജി, അവന്റെ കൂടെ കുറെ വാലുകളുണ്ട്, അതിന്റെ നെഞ്ചൂക്കാണ്.
<laughs> അവന്റെ നെഞ്ചിടിച്ച് കലക്കണം.
മേലിലെന്നെ ക്യാമ്പസിനുള്ളിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്നാ അവന്റെ ഭീഷണി.
അരെ തു ക്യാ ബോലാ ബച്ചാ,
പെട്ടെന്ന് ഒതുക്കിയില്ലെങ്കിൽ അവൻ കോളേജിലുള്ള നമ്മുടെ സകല പദ്ധതികളും തകർക്കും.
ചുപ്പ് രസാലെ. പെഹ്ലേ മേ ഉസ്കോ ദേഖോ. എനിക്കവനെ കാണണം. മിടുക്കനാണെങ്കിൽ പിടിച്ചെടുക്കണം, മുടിയനാണെങ്കിൽ കുരുക്കി ഒതുക്കണം. അതാണ് റാം സാബിന്റെ പോളിസി. Jithu, Jithin Babu, final MA student.
Yes, you are absolutely right.
ഏ ബച്ച, ഞാൻ നിന്നെ കാണാനാ വന്നത്. മേരാ നാം റാം സാബ്. സ്നേഹമുള്ളവർ റാംജി എന്ന് വിളിക്കും. സംശ?
അച്ഛാ,
പിന്നെ ഞാനിവിടെ വന്ന ഉദ്ദേശവും മിസ്റ്റർ ജിത്തുവിന് മനസ്സിലായി കാണും. പിടി കിട്ടിയില്ലെങ്കിലേ തുറന്നു പറയാം, ഞാനൊരു ചെറിയ ബിസിനസ്സുകാരനാണ്.
മനസ്സിലായി. താൻ ചെയ്യുന്ന ഏത് ചെറ്റത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ഭരണചക്രം തിരിക്കുന്നവരുടെ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടി പാവം വിദ്യാർത്ഥികളുടെ ബുദ്ധിയും ശക്തിയും മരവിപ്പിച്ച് പവിത്രമായ ഈ കലാലയം ലഹരി മരുന്നുകളുടെ ഗോഡൌണാക്കി മാറ്റിയ ബ്ലഡി നൊട്ടോറിയസ് അണ്ടർവേൾഡ് ക്രിമിനൽ ഇപ്പൊ ഇവിടെ വന്നത് തന്റെ സാമ്രാജ്യത്തിൽ കടന്നാക്രമിച്ച എന്നെ തളയ്ക്കാൻ വേണ്ടി.
ടേക്കേ ടേക്കേ, ശബ്ദം കുറച്ചു മതി. റാം സാബിനോടാ സംസാരിക്കുന്നതെന്ന് ഓർക്കണം.
ഇത് ഞങ്ങളുടെ ക്യാമ്പസ് ആണെന്ന് താനും സൂക്ഷിച്ചോണം. മൂളി പേടിപ്പിക്കല്ലേ. ഈ കാണുന്ന വിദ്യാർത്ഥിവർഗം ഒന്ന് ആഞ്ഞു തുപ്പിയാൽ തെറിച്ചു പോകാവുന്നതേ ഉള്ളൂ തന്റെ സിംഹാസനങ്ങൾ. നേരിൽ ക്യാമ്പസിൽ കാലൂത്തിയാലുണ്ടല്ലോ.
രണ്ട് കാലിൽ നടന്നു പോകില്ല എന്നർത്ഥം. എങ്കിൽ വെട്ടാ.
വിദ്യാർത്ഥികളുടെ നേരെ കൈ പൊക്കുമ്പോ സൂക്ഷിച്ചു പൊക്കണം, അല്ലെങ്കിൽ ചിലപ്പോ പിന്നീട് പൊക്കാൻ ആ കൈ കണ്ടെന്ന് വരില്ല. Mind it.
ജിത്തു, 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 എന്ത് പറ്റി ജിത്തു? ജിത്തു, അയ്യോ ജിത്തു, കണ്ണു തുറക്ക്. ജിത്തു, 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 പ്ലീസ് കണ്ണു തുറക്ക്. ജിത്തു, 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 ജിത്തു.
ഏയ് ജിത്തു, എന്താ ഇത്?
മനസ്സിലായി, മനസ്സിലാക്കി തരാം.
ചുമ്മാ ഇരിക്കുന്നു.
ചുമ്മാ.
Too naughty, huh?
ഇപ്പോൾ സർ സമയം എത്രയായെന്നറിയാമോ? 10:30. ടീച്ചർ എല്ലാ ദിവസവും ഇതുപോലെ വൈകിയാൽ എങ്ങനെ? ഇനി മേലിൽ ഇത് റിപ്പീറ്റ് ചെയ്യരുത്.
എന്താണ് സാർ ഒരു സ്നേഹമില്ലാത്തതുപോലെ?
അതൊക്കെ പോട്ടെ ടീച്ചറെ, പുതിയ സ്റ്റുഡൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സുവോളജി ആയതുകൊണ്ട് ആമ്പിള്ളാരെല്ലാം ആവശ്യമില്ലാത്ത ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നു.
എന്റെ ടീച്ചറെ, ഞാൻ എപ്പോഴും പറയാറില്ലേ, ടീച്ചറിന്റെ ശരീരപ്രകൃതിക്ക് പറ്റിയ വിഷയമല്ല സുവോളജി.
ഈ സാറ്.
സാർ, എന്റെ ശരീരപ്രകൃതി എന്തിനു പറ്റിയതാണ്?
യെസ്, മാങ്ങ പറിക്കാൻ തോട്ടി. ഇത് ഒരു കാര്യം പറഞ്ഞേക്കാം, അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുത്.
സാർ എപ്പോഴും ഇങ്ങനെ സ്നേഹമില്ലാതെ പെരുമാറരുത്. ഒന്നുമില്ലേലും നമ്മൾ ഒരേ വർഗമല്ലേ സാർ?
ഒരേ വർഗോ?
ആ വർഗം.
Bloody nonsense. Get out.
Okay. ഈ മൂക്കും എനിക്ക് വേണ്ടി വരും.